നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബിജെപി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്യസഭ എംപി സി സദാനന്ദൻ മാസ്റ്റർക്ക് പാനൂരിൽ സ്വീകരണം നൽകി. പാനൂർ യുപി സ്കൂളിൽ നടന്ന സ്വീകരണ പരിപാടി ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാഗതം, സുസ്വാഗതം. സ്വാഗതം, സുസ്വാഗതം. സ്വാഗതം, സുസ്വാഗതം. സ്വാഗതം. ബലിദാനികളുടെ പാവന മണ്ണിൽ, ബലിദാനികളുടെ പാവന
ബലിദാനികളുടെ പാവന മണ്ണിൽ
സ്വാഗതം.
സദാനന്ദ മാസ്റ്റർക്ക് സ്വാഗതം.
സ്വാഗതം, സുസ്വാഗതം.
വന്ദേ മാതരം. സുജലാ സുഫലാ മലയജ ശീതളാ സസ്യശ്യാമളാ.
ലക്ഷക്കണക്കിന് രാജ്യസ്നേഹികളുടെയും മനുഷ്യസ്നേഹികളുടെയും ഹൃദയാഭിലാഷമാണ് സി സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭാംഗത്വം എന്ന സ്ഥാനലബ്ധിയിലൂടെ പൂവണിഞ്ഞതെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. പാനൂരിൽ ബിജെപി പാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്യസഭാ അംഗമായ സി സദാനന്ദൻ മാസ്റ്റർക്ക് നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സദാനന്ദൻ മാസ്റ്ററുടെ പുതിയ സ്ഥാനലബ്ധി എന്ന് നിസ്സംശയമായി നമുക്ക് പറയാൻ സാധിക്കും. ലക്ഷാവധി രാജ്യസ്നേഹികളുടെയും മനുഷ്യസ്നേഹികളുടെയും ഹൃദയാഭിലാഷമാണ് സദാനന്ദൻ മാസ്റ്ററുടെ സ്ഥാനലബ്ധിയോട് കൂടിയിട്ട്, രാജ്യസഭാംഗമെന്ന സ്ഥാനലബ്ധിയോട് കൂടിയിട്ട് പൂവണിയിച്ചിട്ടുള്ളത്. ഞാനിത് പറയാൻ കാരണം, എല്ലാവരും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സ്ഥാനലബ്ധിയിൽ ആഹ്ലാദിക്കുന്നത്, ആവേശം കൊള്ളുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന്റെ ജീവചരിത്രം ഇവിടെ ഒരു പക്ഷേ സൂചിപ്പിച്ചിട്ടുണ്ടാകാം. മാർക്സിസ്റ്റ് പാർട്ടി ക്രിമിനൽ സംഘം അദ്ദേഹത്തിന്റെ രണ്ട് കാലുകൾ വെട്ടിമാറ്റി. അദ്ദേഹത്തെ ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടി ഉദ്ദേശിച്ചത്.
സി സദാനന്ദൻ മാസ്റ്റർ അധ്യാപകൻ, വാഗ്മി, എഴുത്തുകാരൻ, സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വമാണ്. കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് CQ മുന്നണി ഭാരതത്തിൽ അസ്ഥിരത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സ്വീകരണ സമ്മേളനത്തിൽ ബിജെപി പാനൂർ മണ്ഡലം പ്രസിഡന്റ് കെ സി വിഷ്ണു അധ്യക്ഷത വഹിച്ചു.
കരുത്തിന്റെയും സഹനത്തിന്റെയും പോരാട്ടത്തിന്റെയും മണ്ണായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. കാരണം, നൂറ്റാണ്ടുകളായി, പതിറ്റാണ്ടുകളായി ഈ ഭൂമിയിൽ സ്വതന്ത്രമായി ജീവിക്കാനും സ്വതന്ത്രമായി സംഘടനാ പ്രവർത്തനം നടത്താനും വേണ്ടി സ്വന്തം ജീവനും ജീവിതവും ഉഴിഞ്ഞുവെച്ച് ഈ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ അല്ലെങ്കിൽ തങ്ങൾ വിശ്വസിച്ച ആശയവും ആദർശവും പുലർന്നു കാണാൻ വേണ്ടിയിട്ട് തങ്ങളുടെ സർവസ്വവും സമർപ്പിച്ച
ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി, മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പി സത്യപ്രകാശൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. സ്വീകരണത്തിന് V P Surendran, advocate Shijilal, C K Kunhikannan, C P Sangeetha, N Rathi, K K Dhananjayan, E P Biju, T Rajan, N V Shruti, Arjun Vasudev, M K Rajeevan എന്നിവർ നേതൃത്വം നൽകി. ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി എ കെ ഭാസ്കരൻ സ്വാഗതവും രോഹിത് റാം നന്ദിയും പറഞ്ഞു. സ്വീകരണത്തിന് സദാനന്ദൻ മാസ്റ്റർ നന്ദി പ്രകാശിപ്പിച്ചു.
നരേന്ദ്രമോദിജി, അദ്ദേഹം കാണുന്ന സുന്ദരമായ ഒരു സ്വപ്നം, വികസിത ഭാരതം. ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് വികസിത കേരളം എന്ന നമ്മുടെ സങ്കല്പം, ആ സങ്കല്പം യാഥാർത്ഥ്യമാക്കാനുള്ള കരുത്ത്, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള ആത്മബലം രാജ്യസഭയിലേക്ക് നിയോഗിക്കപ്പെട്ട സദാനന്ദ മാഷക്കുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിച്ചത്. തീർച്ചയായും ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇങ്ങനെയൊരു ദൗത്യം ഏറ്റെടുക്കണം എന്ന് ഫോണിലൂടെ ആവശ്യപ്പെട്ടപ്പോൾ നമ്ര ശിരസോടുകൂടി അത് സ്വീകരിച്ചത് കൃഷ്ണദാസ്ജി സൂചിപ്പിച്ച ആ സങ്കല്പത്തിന്റെ സാക്ഷാത്കാരത്തിന് സാധിക്കാവുന്ന രീതിയിൽ പങ്കുവഹിക്കണം എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയാണ്.
Samagra news, Panoor.